To you. Happy birthday to you, dear Acha. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Acha. Happy birthday to you.
അത് കഴിഞ്ഞ ദിവസം കൊടുത്തല്ലേ? അത് കഴിഞ്ഞ ദിവസം കൊടുത്തല്ലേ?
മോനോട്ട് അച്ഛാ, മോനു അച്ചായനെ എടുത്ത് കൊടുക്കും ഒരു ചെറിയ
ആയിഷ അമ്മാമ്മയ്ക്ക് കൊടുക്ക് ഇച്ചിരി.
കൊച്ചുമക്കളെല്ലാരും കൊടുത്തരും. എല്ലാവരും കൊടുത്തു.
വീഡിയോ കിടന്ന് ഞാൻ അലക്കും.
ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് കൊടുത്താൽ മതി.
അതെ, ചെറിയ കഷ്ണം എടുത്താൽ മതി.
അത്
വേണ്ട, ഇന്നാ മോന് കൊടുത്തോ മോന്. പൊന്നു, ഇന്നേട്ടോ.
ലിജി കൊടു.
ഇത് കടണ്ട വെട്ടുകത്തിയാ.
അത് സാരമില്ല.
ഇതെന്തോ വേണം.
മുറിക്കാണ്ട് ഇവർക്ക് വേണം.
ഇത് ഇങ്ങനെ
നാണം വരുന്നു ഞാൻ.
സാരമില്ല.